പഹൽഗാമിൽ തീവ്രവാദികൾക്ക് എതിരായിട്ടുള്ള വൻവേട്ട ഇപ്പോഴും തുടരുകയാണ്. പങ്കാളികളായ ഭീകരർക്ക് നേരെ കടുത്ത നടപടിയാണ് ഭാരതം കൈക്കൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ദിവസവും മറ്റൊരു തീവ്രവാദിയുടെ വീട് കൂടെ സൈന്യം ബോംബിട്ട് തകർത്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വടക്കൻ കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ കലറൂസ് പ്രദേശത്തുള്ള പാക് അധിനിവേശ കാശ്മീരിലെ ഫറൂഖ് അഹമ്മദ് എന്ന തീവ്രവാദിയുടെ വീടാണ് അധികൃതർ ഇപ്പോൾ ബോംബിട്ട് തകർത്തിരിക്കുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ തന്നെ 6 തീവ്രവാദികളുടെയും അവരുടെ കൂട്ടാളികളുടെയും വീടുകൾ തകർക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റുള്ളവർക്കെതിരെയും സമാനമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭീകരവാദ ആവാസ വ്യവസ്ഥ തകർക്കുന്നതിനായി ശ്രീനഗറിൽ ശനിയാഴ്ച 60-ലധികം സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരായ ഗൂഢാലോചനയോ തീവ്രവാദ പ്രവർത്തനമോ കണ്ടെത്തുന്നതിനും തടയുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനുമായി ആയുധങ്ങൾ, രേഖകൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ മുതലായവ പിടിച്ചെടുക്കുന്നതിനായിട്ടാണ് ഇവ നടത്തിയിരിക്കുന്നത്. ദേശവിരുദ്ധവും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതുമായ വ്യക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുന്നതിലൂടെ തന്നെ ജമ്മു കാശ്മീരിലെ തീവ്രവാദ ആവാസ വ്യവസ്ഥയെ തകർക്കുക എന്നതാണ് ജമ്മു കാശ്മീർ പോലീസിന്റെ ഈ നിർണായക നടപടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സമാനമായി 2 തീവ്രവാദികളുടെ വീടുകൾ സൈന്യം തകർത്തത്. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വീട്ടിലുള്ളവർ ഭീകരാക്രമണത്തെ തുടർന്നുകൊണ്ട് അവിടെ നിന്നും മാറുകയായിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ത്രാൽ സ്വദേശിയായ ആസിഫ് ഹുസൈൻ, ബിച്ച് ബഹേര സ്വദേശിയായ ആദിൽ തോക്കർ എന്നിവർ ഭീകരരുടെ വീടുകളാണ് തകർത്തിരിക്കുന്നത്. ഇരുവരും ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധം പുലർത്തി വരുന്നവരായിരുന്നു എന്ന് നേരത്തെ തന്നെ സൂചനകൾ ലഭ്യമാകുകയും ചെയ്തിരുന്നു. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ഉൾപ്പെടെ 3 തീവ്രവാദികളിൽ ഒരാളായ തോക്കറിന്റെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ടെങ്കിൽ പോലും ആക്രമണത്തിൽ ഷെയ്ഖിന്റെ പങ്കാളിത്തവും തള്ളിക്കളയാനാവില്ല എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഭീകരർ ആദിൽ തോക്കർ ആകട്ടെ സ്റ്റുഡന്റ് വിസയിൽ പാകിസ്ഥാനിൽ പോവുകയും പിന്നീട് എത്തുന്നത് ഭീകരർക്കൊപ്പമാണ്. അതായത് 2018 സ്റ്റുഡന്റ് വിസയിൽ പാകിസ്ഥാനിലേക്ക് പോയ ആദിലാകട്ടെ പിന്നീട് തിരികെ ഇന്ത്യയിലേക്ക് വരുന്നത് കുറച്ചധികം ഭീകരർക്കൊപ്പമാണ്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ബിജ്ഹോറിലെ ഗുരേ ഗ്രാമവാസിയായ ആദിൽ അഹമ്മദ് തോക്കർ ആകട്ടെ 2018 വീട് വിട്ട് പോവുകയാണ് ചെയ്തത്. പാകിസ്ഥാനിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ തീവ്രവാദിയിലേക്ക് ആദിൽ ആകർഷപ്പെട്ടിരുന്നു എന്നതും ഇന്റലിജൻസ് കണ്ടെത്തൽ വ്യക്തമാക്കുന്നു. ഇന്ത്യ വിടുന്നതിന് മുൻപേ തന്നെ പാകിസ്ഥാനിലെ നിരോധിത ഭീകര സംഘടനയിലേക്കുള്ള വ്യക്തികളുമായി ഇയാൾ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ എത്തിയ ശേഷം ഇയാൾ പൊതുമധ്യത്തിൽ വന്നതേയില്ല. കുടുംബവുമായുള്ള ആശയവിനിമയം പൂർണ്ണമായും ഒഴിവാക്കുകയും അതുപോലെ തന്നെ 8 മാസത്തോളമായി ഇയാളെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായിരുന്നില്ല. ഇന്റലിജൻസ് ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്ന ഇയാളുടെ ഡിജിറ്റൽ പണമിടപാടുകളോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ലഭ്യമായിരുന്നില്ല.
അതുപോലെ തന്നെ ഇയാളുടെ വീട് കേന്ദ്രീകരിച്ചുള്ള നിരീക്ഷണങ്ങളും ഫലം കണ്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ കാലഘട്ടത്തിൽ ഭീകര സംഘടനകൾക്കൊപ്പം ചേർന്നുകൊണ്ട് പരിശീലനം നേടിയെടുത്തു എന്നതാണ് ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. അതുപോലെ തന്നെ 2024 അവസാനത്തോടെയാണ് ഇന്ത്യയിലെത്തിയ ആദിലാകട്ടെ ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ 8 മാസമായി യാതൊരു വിധത്തിലുള്ള അറിവും ലഭിച്ചിരുന്നില്ല. 2024 ഒക്ടോബറിൽ ആദിൽ തോക്കർ ആകട്ടെ നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് ഇന്ത്യയിലെത്തി പൂഞ്ച് രജൌരി സെക്ടറിലൂടെ കടന്നുവെന്നതാണ് വിവരം ലഭ്യമാകുന്നതും. News desk Karma News.